ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും ഹക്കീം പന്തല്ലൂർ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരെ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹജ്ജിൻ്റെ തവാഫും സയ്യും ചെയ്യാൻ സാധിക്കാതെ റൂമിൽ അവശരായിരിക്കുന്ന, നടക്കാൻ കഴിയാത്ത രോഗികളായ എൺപത്തെട്ടോളം ഹാജിമാരെ മക്ക കെ എം സി സിയുടെ വളണ്ടിയേഴ്സും നേതാക്കളും വീൽ ചെയറിലിരുത്തി അവരെ തവാഫ് ചെയ്യിക്കാനും സേ ചെയ്യിക്കാനും കൊണ്ടുപോകുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അസീസിയിലെ അവർ ഹാജിമാർ താമസിക്കുന്ന റൂമിൽ നിന്നും അവർക്ക് സ്വയം പോകാനാവാതെ വിഷമിച്ച് റൂമിലിരിക്കുന്ന എൺപത്തെട്ട് ഹാജിമാരെ മക്ക കെ എം സി സിയുടെ നേതാക്കളും പ്രവർത്തകരും ബസ് അവരെ വീൽ ചെയറിലിരുത്തി ഹജ്ജിൻ്റെ തവാഫും സയ്യും ചെയ്യിക്കുന്ന എന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, തുടർന്ന് കാണുക, എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കേൾക്കേണ്ടി വരും. അപ്പൊ വലിയ ദൗത്യമാണ്. പ്രിയപ്പെട്ട ഹാജിമാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവരൊക്കെ നിങ്ങളെ മക്കളാണ്. നിങ്ങളെ മക്കളായി കണ്ടുകൊണ്ട് നിങ്ങൾ വളരെ പ്രയാസപ്പെട്ട് ഇവിടെ ഹജ്ജിന് വന്നിട്ട് ഹജ്ജിന്റെ തവാഫും ചെയ് ചെയ്യാൻ കഴിയാതെ തിരി നാട്ടിലേക്ക് പോകേണ്ടി വന്നാലുള്ള പ്രയാസം മനസ്സിലാക്കിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ദൗത്യത്തിന് തയ്യാറായിട്ടുള്ളത്. അതുപോലെ തന്നെ വിദായിന്റെ തവാഫ് ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ആ പ്രയാസം മനസ്സിലാക്കിയിട്ടാണ് നമ്മളൊക്കെ ദൗത്യം ചെയ്തത്. നമുക്കൊന്നും ആവശ്യമില്ല, നിങ്ങളെ പ്രാർത്ഥന മാത്രം, നിങ്ങളെ പ്രാർത്ഥന മാത്രം. പടച്ച റബ്ബ് നമ്മളൊക്കെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തും നമ്മൾ അല്ലാഹു തആല അവന്റെ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. അത് നിങ്ങൾ ചെയ്ത ഹജ്ജ് അള്ളാഹ് കബൂലാക്കട്ടെ. നമ്മൾ ഒരുപാട് ആളുകൾ ഹജ്ജിനൊന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്. മരിച്ചു പോയവർക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മളൊക്കെ മാതാപിതാക്കളുണ്ട്, ഈ വളണ്ടിയർമാരൊക്കെ മാതാപിതാക്കളുണ്ട്. എല്ലാവരുടെ മാതാപിതാക്കൾക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഇവിടെ പ്രിയപ്പെട്ട ജലീൽ ബാക്കി ഉസ്താദിന്റെ ചെറിയൊരു പ്രാർത്ഥന, നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥന നടത്തിയിട്ട് നമുക്ക് ബസ്സിൽ കയറാം ഇൻഷാ അല്ലാഹ്. നല്ല റാഹത്തായി ഹറമിൽ പോയി തവാഫും സയ്യൊക്കെ ചെയ്ത് തിരിച്ചു വരാൻ പടച്ച റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങൾ മറക്കരുത്. പ്രാർത്ഥനയാണ് നമുക്ക് ആവശ്യം, വേറൊന്നും നമുക്ക് ആവശ്യമില്ല. ഞങ്ങളെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ഒരുപാട് ഉദ്ദേശം വെച്ചിട്ടുള്ള വളണ്ടിയർമാരുണ്ട്, ഒരുപാട് മനസ്സിന് പ്രയാസം വെച്ചിട്ടുള്ള ആളുകളുണ്ട്. മക്കളില്ലാത്തവര്, വീട് പണി പൂർത്തിയാക്കാത്തവര്, കുട്ടികളെ കെട്ടിക്കാനുള്ളവര്, കടബാധ്യതയുള്ള ആളുകളെ, ജോലിയില്ലാത്തവര്, ഇക്കാമ പുതുക്കാൻ പറ്റാത്തവര്, നാട്ടിൽ പോകാൻ പറ്റാത്തവര്, അങ്ങനെ ഒരുപാട് ഭാഗങ്ങളായി.
ചെയ്യുമാറാകട്ടെ. വളരെ കഷ്ടപ്പെട്ട, വളരെ പ്രയാസപ്പെട്ട ഈ പ്രവർത്തകരെ നമ്മൾക്ക് കാണുമ്പോൾ ഓരിങ്ങനെ വളരെ ഉഷാറിൽ ഇങ്ങനെ നിൽക്കുക എന്നല്ലാതെ ഇത്രയും അധ്വാനിച്ച് ഓരോരുത്തരുടെയും പണി കഴിച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഓരൊന്ന് കിടക്കുന്ന സമയമാണ് നമ്മൾക്ക് വേണ്ടി ഈ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. തവാഫ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ മുഅ്മിനായ മനുഷ്യന്റെ നിസ്കാരം ദുആക്ക് ഇജാബത്തുള്ളതാണ്. അതുപോലെ തവാഫ് നിസ്കാരത്തിന്റെ സ്ഥാനത്താണ്. തവാഫ് ചെയ്യുന്നത് പച്ച മലയാളത്തിൽ
പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ചത് Saudi National K M C C president Kunjimon Kakkiya, Makkah K M C C general secretary Mujeeb Pookkottur, organisation secretary Mustafa Malayil, volunteer captain Mustafa Munjakkulam, central committee നേതാക്കളായ നാസർ കിൻസാര, ഹാരിസ് പെരുവള്ളൂർ, സിദ്ദീഖ് കൂട്ടിലങ്ങാടി, കുഞ്ഞാപ്പ പൂക്കോട്ടൂർ, എം സി നാസർ എന്നീ നേതാക്കളും അതുപോലെ നൂറുകണക്കിന് കെ എം സി സി പ്രവർത്തകരും മക്ക കെ എം സി സിയുടെ പ്രവർത്തകരും വനിതാ വളണ്ടിയേഴ്സും കുട്ടികളടക്കം ഉള്ള ടീം ആണ് ഈ സംഘത്തെ നയിച്ചത്. ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് അസീസിയയിലെ നൂറ്റി എൺപത്തിരണ്ടാം ബിൽഡിങ്ങിൻ്റെ അടുത്തുള്ള ഗ്രൗണ്ടിൽ നിന്നും ഹാജിമാരെ ഹാജിമാരെ ബസ്സിൽ കയറ്റി ഹറമിൽ കൊണ്ടുപോയി തവാഫും സയ്യും ചെയ്യിച്ച് സുബൈക്ക് ഒരു നാല് മണിയാവുന്നതോടെ അവരെ തിരിച്ച് അതാത് ബിൽഡിങ്ങുകളിൽ അവരുടെ താമസസ്ഥലമായ റൂമുകളിലേക്ക് എത്തിച്ച് ആണ് കെ എം സി സി പ്രവർത്തകർ രാവിലെയാണ് മടങ്ങിയത്. കുട്ടികളും വനിതകളും അടങ്ങുന്ന വളണ്ടിയേഴ്സാണ് നൂറോളം നൂറ്റിൽ അൻപതോളം വരുന്ന വളണ്ടിയേഴ്സാണ് ഈ പ്രവർത്തനത്തിൽ പങ്കെടുത്തത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതുക. എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ നമ്മളെ ആദ്യമായി നമ്മളെ ചാനൽ കാണുന്നവർ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രവാസ ലോകത്തെ ഏറ്റവും വലിയ സംഘടനയായ കെ എം സി സി വളണ്ടിയേഴ്സും നേതാക്കളും ഇതാ നൂ എൺപത്തെട്ട് ഹാജിമാരുമായി വീൽ ചെയറിലിരുത്തി സ്വയം തവാഫും ചെയ്യാൻ കഴിയാത്ത രോഗികളും മറ്റു വയസ്സായ ഹാജിമാരെയും കൊണ്ട് നടക്കാൻ കഴിയാത്ത ഹാജിമാരെയും കൊണ്ട് ഇതാ K M C C volunteers അർദ്ധരാത്രി ഇതാ തവാഫും അവരുടെ ഹജ്ജിൻ്റെ തവാഫും സയ്യും ചെയ് ചെയ്യാതെ റൂമിലിരുന്ന ഹാജിമാരെ ഇതാ ഹറമിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ആദ്യമായി നമ്മളെ ചാനൽ കാണുന്നവർ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച ജംറയിലെ കല്ലേറും ഹാജിമാരുടെ കല്ലേറും അതുപോലെ മറ്റ് മീനായിലെ കാഴ്ചകളൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച പിറ്റത്തെ ആഴ്ചയുമായി വീഡിയോ ഉണ്ടാകുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ സപ്പോർട്ട് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേമാതിരി ഷെയർ ചെയ്യുക, നിർദ്ദേശങ്ങളും കമൻറ്റുകളൊക്കെ എഴുതി അറിയിക്കുക.
ആദ്യം വന്ന ഹാജിമാരൊക്കെ ഹജ്ജിൻ്റെ കർമ്മങ്ങളൊക്കെ പൂർത്തീകരിച്ചവരൊക്കെ മദീനയിലേക്ക് നീങ്ങി തുടങ്ങി. ഓരോ ദിവസം ഓരോ ഫ്ലൈറ്റിന് വന്ന ആദ്യം ആദ്യം വന്ന ഹാജിമാരൊക്കെ അവരുടെ ഹജ്ജിൻ്റെ എല്ലാ കർമ്മങ്ങളും പൂർത്തീകരിച്ച് മദീനയിലേക്ക് നീങ്ങുന്നു. മദീനയിൽ നിന്ന് മദീന സന്ദർശനം കഴിഞ്ഞ് അവർ നേരെ ജിദ്ദ എയർപോർട്ട് അല്ലെങ്കിൽ മദീനയിൽ നിന്നും നാട്ടിലേക്ക് അവർക്ക് അഞ്ചെട്ട് ദിവസത്തെ എട്ടോ പത്തോ ദിവസം മദീനയിലെ സന്ദർശനത്തിന് ശേഷം അവർ നാട്ടിലേക്ക് നീങ്ങുന്നതാണ്.
ഹജ്ജെന്നമലിൽ ഉമ്മത്തെന്നൊരു ഒരുമയൊരുക്കിയതല്ലാഹു.
ഹജ്ജെന്നമലിൽ ഉമ്മത്തെന്നൊരു ഒരുമയൊരുക്കിയതല്ലാഹു.
ഹിക്മത്താൽ അതിൽ തൽബിയ മന്ത്രം ലാ മഅബൂദ ഇല്ലാഹു.
ഹിക്മത്താൽ അതിൽ തൽബിയ മന്ത്രം ലാ മഅബൂദ ഇല്ലാഹു.
അഖിലാണ്ടത്തിനതിരു കടന്ന് ഉമ്മത്തൊഴുകിച്ചേരുന്നു.
അഖിലവും അഹദിൽ അർപ്പിച്ചറഫാ സംഗമ നിർവൃതി നേടുന്നു.
ലബ്ബൈക ലാ ലബ്ബൈക ലാ ശരീക ലബ്ബൈക.
ലബ്ബൈക അല്ലാ ലബ്ബൈക ലാ ശരീക ലബ്ബൈക.
സേവന നിരയിൽ കെ എം സി സി അതുല്യ ശോഭ പരത്തുന്നു.
അമരത്തുള്ളോരതിശയമായി പാരിൽ പരക്കെ വാഴ്ത്തുന്നു.
പാണക്കാടിൻ പടയണി മക്ക മദീന മണ്ണിൽ സൽകീർത്തി.
ഒരു വെയിലല്ലും പകലും നാഥ നിന്റെ പൊരുത്തം മുൻനിർത്തി.
ലബ്ബൈക ലാ ലബ്ബൈക ലാ ശരീക ലബ്ബൈക.
ലബ്ബൈക അല്ലാ ലബ്ബൈക ലാ ശരീക ലബ്ബൈക.
ഹജ്ജെന്നമലിൽ ഉമ്മത്തെന്നൊരു ഒരുമയൊരുക്കിയതല്ലാഹു.
ഹിക്മത്താൽ അതിൽ തൽബിയ മന്ത്രം ലാ മഅബൂദ ഇല്ലാഹു.
മനമുരുകുന്ന പ്രാർത്ഥന കൊണ്ട അറഫ കണ്ണീരണിയുന്നു.
മനസ്സിലടിഞ്ഞ മാലിന്യത്തെ മിനയിൽ ജംറക്കെറിയുന്നു.
ഇബ്രാഹിം നബി ഇസ്മായിലും കടാര കണ്ണിൽ കാണുന്നു.
കഴുത്തറുക്കാൻ കരുത്ത് കാട്ടിയ ധീരതയുടെ ബലിയോർക്കുന്നു.
ലബ്ബൈക്കല്ലാ ലബ്ബൈക ലാ ശരീക ലബ്ബൈക.
ലബ്ബൈക അല്ലാ ലബ്ബൈക ലാ ശരീക ലബ്ബൈക.
ഹജ്ജന്നമലിൽ ഉമ്മത്തെന്നൊരു ഒരുമയൊരുക്കിയതല്ലാഹു.
ഹിക്മത്താൽ അതിൽ തൽബിയ മന്ത്രം ലാ മഅബൂദ ഇല്ലാഹു.
ബലിയിൽ ജയിച്ച ഫിദിയ ജിബ്രീൽ ആടിനറുക്കാൻ നൽകുന്നു.
ബലിപെരുന്നാളിൻ തക്ബീർ പൊങ്ങി ഹാജറിൻ പുഞ്ചിരി കാണുന്നു.
ആണ്ടിലൊരിക്കൽ ഉമ്മത്തിന്റെ ഒത്തൊരുമക്കായി മക്കത്ത്
ആ വിളിയാളം കേട്ടവരെത്തും ഖിബ്ല ബൈത്തിൻ ചാരത്ത്.
അറബിയും അജ്മിയും വേർതിരിവില്ല തഖ്വ ഒന്നാം സ്ഥാനത്ത്.
അതിലൊരു നാളിൽ എത്താനഹതേ എന്നിട്ടാക്കണയൻ മൗത്ത്.
ലബ്ബൈക്കല്ലാ ലബ്ബൈക ലാ ശരീക ലബ്ബൈക.
ലബ്ബൈക അല്ലാ ലബ്ബൈക ലാ ശരീക ലബ്ബൈക.
ഹജ്ജന്നമലിൽ ഉമ്മത്തെന്നൊരു ഒരുമയൊരുക്കിയതല്ലാഹു.
ഹജ്ജെന്നമലിൽ ഉമ്മത്തെന്നൊരു ഒരുമയൊരുക്കിയതല്ലാഹു.
ഹിക്മത്താൽ അതിൽ തൽബിയ മന്ത്രം ലാ മഅബൂദ ഇല്ലാഹു.
ഹിക്മത്താൽ അതിൽ തൽബിയ മന്ത്രം ലാ മഅബൂദ ഇല്ലാഹു.
അഖിലാണ്ടത്തിനതിരു കടന്ന് ഉമ്മത്തൊഴുകിച്ചേരുന്നു.
അഖിലവും അഹദിൽ അർപ്പിച്ചറഫാ സംഗമ നിർവൃതി നേടുന്നു.
ലബ്ബൈക്കല്ലാ ലബ്ബൈക ലാ ശരീക ലബ്ബൈക.
ലബ്ബൈക അല്ലാ ലബ്ബൈക ലാ ശരീക ലബ്ബൈക.
അപ്പോൾ അൽഹംദുലില്ലാ, അങ്ങനെ തവാഫൊക്കെ കഴിഞ്ഞ് ബാക്കിൽ വരുന്നവരെ വെയിറ്റ് ചെയ്തുകൊണ്ട് കെ എം സി സി പ്രവർത്തകരും ഹാജിമാരുമായി ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ്. ഇനി ഇതിന് ശേഷം സൈ ചെയ്യാൻ എല്ലാവരും എത്തിയതിന് ശേഷം സൈ ചെയ്യാൻ പോകുന്നു. അങ്ങനെ സൈ കഴിഞ്ഞ് അങ്ങനെ നമ്മളെല്ലാവരും ഹാജിമാരെയും കൊണ്ട് തവാഫ് കഴിഞ്ഞ് സഫാ മർവയിലെത്തി സൈ ചെയ്യുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്.
Makkah K M C സിയുടെ വളണ്ടിയർമാർ എൺപത്തെട്ട് ഹാജിമാരുമായി വീൽ ചെയർ വിസ്മയം തീർക്കുന്ന ഈ രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്.
ഹജ്ജിന്റെ കുളിർ കാറ്റിൽ തൽബിയത്തുയരുന്നേ, ഹറമീരു പരിസരം മൊഴി മിന്നിലെങ്കുന്നേ, സേവന മികവിന്റെ കേളി പരക്കുന്നേ, കീർത്തി പെരുത്തുണ്ടേ കെ എം സി സി മുന്നേ. ഹജ്ജിന്റെ കുളിർ കാറ്റിൽ തൽബിയത്തുയരുന്നേ, ഹറമീരു പരിസരം മൊഴി മിന്നിലെങ്കുന്നേ, സേവന മികവിന്റെ കേളി പരക്കുന്നേ, കീർത്തി പെരുത്തുണ്ടേ കെ എം സി സി മുന്നേ. ഇരപകലില്ലാതവരുണ്ട് കൂടെ, ഇടപെടലവരാൽ ലഭിക്കുന്നു നീളെ, ഇതുവിധ കരുതൽ തണലതു നാളെ. ഇരപകലില്ലാതവരുണ്ട് കൂടെ, ഇടപെടലവരാൽ ലഭിക്കുന്നു നീളെ, ഇതുവിധ കരുതൽ തണലത് നാളെ. തലമീതെ കത്തും സൂര്യൻ എത്തുന്ന നേരത്ത് തണലായി അരിശിന്റെ സൗഭാഗ്യം മോഹിത്ത് തരം തേടി ഹിദ്മത്തിൻ കോട്ടുമണിഞ്ഞിട്ട് ചേലിൽ നിറ നിന്നെ കെ എം സി സി വന്നേ. ഹജ്ജിന്റെ കുളിർ കാറ്റിൽ തൽബിയത്തുയരുന്നേ, ഹറമീരു പരിസരം മൊഴി മിന്നിലെങ്കുന്നേ, സേവന മികവിന്റെ കേളി പരക്കുന്നേ, കീർത്തി പെരുത്തുണ്ടേ കെ.
ഹലോ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരും ഈ എൺപത്താ എൺപത്തിയെട്ട് ഹാജിമാരുമായി ഞങ്ങൾ തവാഫും സെയ്യും ചെയ്യിച്ച് ഇതാ റൂമിലേക്ക് മടങ്ങുകയാണ്. ബസ് സ്റ്റേഷനിലെത്തി. ഹറമിൽ നിന്ന് യാതൊരു ബുദ്ധിമുട്ടും പ്രയാസവും കൂടാതെ എല്ലാവരെയും തവാഫും സെയ്യും കഴിഞ്ഞ് ഇതാ അസീസിലേക്ക് മടങ്ങുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായി കാണുന്നവർ, ആദ്യമായി നമ്മളെ ചാനൽ കാണുന്നവർ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ആഴ്ച വരുന്നതാണ്. അപ്പോൾ ജംറയിലെ കല്ലേറും മീനായിലെ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇൻഷാ അള്ളാ അടുത്ത ആഴ്ച മറ്റു വീഡിയോയുമായി വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.